നമുക്ക് ബീഫ് ഉണ്ടാക്കിയാലോ?
ഓ, തകർക്കാലോ.
ഉണ്ടാക്കുക.
ഓ.
ഓ, ബീഫ് ഫ്രൈ വേണ, ബീഫ് ഗ്രേവി ആയിട്ട് വേണ, ബീഫ് ചാറ് വേണ? ചാറ് മതിയാ?
ശരി.
ഓക്കെ. എന്നെ ഹെൽപ്പ് ചെയ്യില്ലേ?
ആ.
ഏ, ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യില്ലേ? ഉറപ്പ് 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 ഉറപ്പ്.
ഉറപ്പ്. ഉറപ്പ്. ഉറപ്പ്.
Okay okay okay. അടുക്കളയിൽ പോവാ. ആ വാ, നേരെ നേരെ പുറത്തെന്താ മറ്റേ സ്കൂൾ വിട്ട പോലെയാ. ശരി, നമുക്ക് തുടങ്ങട്ടെന്നാ. പതുക്കെ പതുക്കെ പതുക്കെ. ഇനിയിപ്പം കൈ തട്ടിയിട്ട് ഓക്കെ,
ഓക്കെ.
അടിപൊളിയായില്ലേ?
അടിപൊളി.
അല്ല പിന്നെ ഇനിയാണ് പണി
ഉം.
കേട്ടോ. ആ അല്ലേ, ഒന്നര കിലോ ബീഫുണ്ട്, നൂറ് ഗ്രാം ചെറിയ ഉള്ളി.
ഉം. ചെറിയ ഉള്ളി.
ഏ
ഉം.
ഉണ്ടോ? നമുക്ക് മുളക് ഏ
ഞാൻ എന്ത് അതൊക്കെ ഉപ്പേരി ആയിട്ട് നന്നോട്ടെ.
മുളക് നടുവായി കീറി വെച്ചതല്ലേ?
ഉം.
നമ്മളെ എല്ലാം വെറൈറ്റിയാണ്. അന്നത്തെ ബീഫേ വെറൈറ്റിയാണ്.
ഉം.
ആദ്യം കറിവേപ്പില വെച്ചില്ല.
ഇതൊക്കെ വലിച്ച്.
എവിടെ?
ആ, എന്നിട്ട്
കുരു അടക്കം ചതഞ്ഞങ്ങോട്ട് വരണം.
ആ, കണ്ണെരിഞ്ഞിട്ട്.
എൻ്റെ കൈ കൈ കയ്യിൽ ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി, കുരുമുളക്.
കുരുമുളക്.
ആ കുറച്ചും കേട്ടോ, കുറച്ചും കേട്ടോ. അമ്പത് ഗ്രാം കുരു കുരുമുളക്, അമ്പത് ഗ്രാം പച്ചമുളക്, നൂറ് ഗ്രാമിൻ്റെ എരിവ് നമ്മുടെ വയറ്റിൽ ചെല്ലണം അല്ലേ?
ഉം.
എന്താ പിന്നെ
ഉം.
അല്ല.
പിള്ളേർക്ക്
ആ
പിള്ളേർക്ക് എരിവ് കുറച്ച് മതിയേ.
വായിക്കാച്ചോ, അത്രയൊന്നും കുറക്കണ്ട, കുറച്ച് എരിവ് മതി.
ആ ആ കൂടുതൽ കൂടുതൽ മതിയാ?
ആ.
ഓ, ഇനി ജീരകം.
ജീരകം.
ആദ്യം മൂക്കൂടെ വെള്ളം പറ്റില്ലേ? എരിവ് കൂടിയാ. ഇതട്ടത്
അത് പെരിഞ്ചീരകം, പെരിഞ്ചീരകം ഒന്നും വേണ്ട, നമുക്ക് സാധാ ജീരകം മതി.
ഇതെയാ
പെരിഞ്ചീരകം ടേസ്റ്റ് കിട്ടില്ല, പേര് ഒരിക്കലും ടേസ്റ്റ് കിട്ടില്ല പെരിഞ്ചീരകം. മാറി മാറി മാറി. ഇലയുണ്ടാ, പട്ട ഗ്രാമ്പൊക്കെ ഉണ്ടാ. കുരുമുളക് അവിടെ ഇട്ടോ, കുരുമുളക് ഇട്ടോ.
കുരുമുളക് ഇതുണ്ടല്ലോ.
അത് വേണ്ട.
പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ചൂടാറാൻ വെക്കുക, മതി. ആദ്യം അതിൽ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ മസാല കുരുമുളക് റെഡി.
ഇനി മല്ലിപ്പൊടി ഇല്ലേ?
മല്ലിപ്പൊടി ആ ഒന്ന് രണ്ട്, അങ്ങനെ ചെറിയ ടീസ്പൂൺ ആയി കഴിഞ്ഞാൽ വലുതായിട്ട് എടുക്കാം കേട്ടോ. മൂന്ന് നാല് ടീസ്പൂൺ വേണം എന്തായാലും.
ആ
ഇനി മുളക് പൊടി ചെറിയ ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മതി. കാരണം അമ്പത് ഗ്രാം
അത് ഇറങ്ങുമ്പോൾ നമ്മുടെ കുട്ടി കാണില്ലേ, കുട്ടി കളിക്കില്ലേ?
കുരുമുളകുണ്ട്, അമ്പത് ഗ്രാം പച്ചമുളകുണ്ട്.
ചെയ്യട്ടെ, ചെയ്യട്ടെ.
അത് കാരണം ഇത് മതി. പറ്റില്ല. ഇതാ മുളക് ഇപ്പം ചതച്ച് വെച്ചതിൻ്റെ പാതി മുളക് ഇതിലിടുക, പാതി ചെറിയ ഉള്ളി ഇടുക.
ഉം.
ആ ഇതാ പാതി ഇഞ്ചി ഇട്ടു, രണ്ട് കറുവേപ്പില ഇടുക. പിന്നെ അടുത്തത് രണ്ട് മല്ലിയില ആയില്ലേ, രണ്ട് മല്ലിയില ഇട്ടു. ഇത് പറയട്ടേണ്ട, വേറെ രീതി വെക്കാൻ കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഇതാ മസാല പാതി ഇടുക. പാതി ഇട്ടില്ലേ? എന്താണ് നിങ്ങൾ വല്ല മൂളിന്ന് ആദ്യേട്ടാ?
ആദ്യം മിണ്ടണില്ലേ?
ആ ഏ മിണ്ടില്ലല്ലേ. ഇനി ഉപ്പിടുക. ഉപ്പ് എവിടെ? ഉപ്പിൻ്റെ അമ്മേ
കല്ലിപ്പ് വേണോ ചോദിച്ചോ മുളക്?
കല്ലുപ്പ് കല്ലുപ്പ് കല്ലുപ്പ്
ആ, കല്ലിപ്പോ
ആദ്യം സൂപ്പറാന്ന് എന്തെങ്കിലും പറയും.
ഇതാ ഇതാ
ആയിക്കോട്ടെ വെള്ളം
ഒരു
കല്ലുപ്പ്.
എന്തെങ്കിലും എന്തെങ്കിലും പറയും.
ഉം.
ആയിക്കോട്ടെ വെള്ളം എന്തെങ്കിലും പറയും.
രണ്ട് വെള്ളം പറയും.
ഏ, ഉള്ളി, സബോള.
സബോള ആ കുറച്ച്, അതൊന്നും പകുതി ഇടണ്ട,
കല്ലുപ്പൊട്ട കുറച്ചുകൂടെ
ഉം, കുറച്ച്.
അതൊന്നും പകുതി ഇടേണ്ട കാര്യമില്ല, കുറച്ച് ആയില്ലേ. ഇനി എന്തിടണം പറയേ?
ഉം.
മല്ലിയല്ല
ഇനി വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ആ ദാ വെളിച്ചെണ്ണ കേട്ടോ. ഓക്കെ, ഇത് കാണിക്കട്ടെ. ഇതാ വെളിച്ചെണ്ണ. ഓക്കെ ആയില്ലേ.
ഓക്കെ.
ഇനി നമുക്ക് ചെയ്യേണ്ടതെന്നാണ് പറയും പറയും. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇതാ നമ്മൾ എടുക്കാൻ പോകും. നല്ല മണം വരുന്നില്ലേ?
ഉം. നല്ല
ശരി, ഇനി നമുക്ക് ചെയ്യാൻ പോകണമെന്നറിയോ? വെള്ളം ഒഴിക്കണം ഇതിനകത്ത് മുകളിൽ. ഇനി നമ്മൾക്ക് വെള്ളം ഒഴിക്കാം.
ഉണക്കട്ടെ ചേച്ചാ.
ഓണാക്ക് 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 മതി.
പക്ഷെ നമ്മൾ
നമുക്കിതാ ഇപ്പോൾ കുക്കറിൽ വെച്ച് ഒരു അഞ്ച് വിസിൽ വരുന്നവരെ നോക്കി നോക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം.
ഓക്കെ.
മുളക് ഇടാം ആദ്യം ആദ്യം ആ
ഉം. അങ്ങനെ മുളകിട്ടു.
നമ്മളെ കുത്തി ചതച്ചാണ് ആ മറ്റേ കുരു വരെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം, നല്ല കുത്തു കുത്തി.
അല്ലേ, എന്തിടണം?
ഉം.
ചെറിയ ഉള്ളി ഇടണം.
ചെറിയ ഉള്ളി ഇടണം.
അറിയാ?
ഉം. ചെറിയ ഉള്ളി അങ്ങനെ ഇട്ടു.
ആ, ചെറിയ ഉള്ളി അങ്ങനെ ഇട്ടോ.
ഉം.
അപ്പോഴത്തെ അവിടെ ഇപ്പം എത്ര വിസിലായി? ഒരു വിസിലായില്ലേ? ഒരു വിസിലടിച്ചില്ലേ? രണ്ടായില്ലേ? ആ,
ഓക്കെ.
ഇനി നമ്മൾക്ക് സബോള ഇടാം.
സബോള ഇടാം.
ആ, നമ്മൾക്കില്ലേ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കേട്ടോ.
ഉം.
എന്താണെന്നറിയോ?
ഉം.
ആ സ സബോളയ്ക്ക് ഒരു കളർ വരണ്ടേ, അതിന് വേണ്ടേ.
ഉം.
ഒരു ടീസ്പൂൺ വേണ്ട, കാരണം അത് ഇഷ്ടം പോലെ മറ്റേ കുരുമുളകും പച്ചമുളകും ഇട്ടുണ്ടല്ലോ, അതൊന്നും വേണ്ട.
ഉം.
കണ്ടോ, ഒരു കളർ വന്നില്ലേ?
ഉം.
കണ്ടു പഠിച്ചോ കേട്ടാ.
ഉം.
ഏ, നമുക്ക് ഇഞ്ചി ഇടാം അല്ലേ? അത് ആ,
ഉം. ഇഞ്ചി.
ഇഞ്ചി ഇഞ്ചി തക്കാളി ഇടാം. എന്തായാലും ആയില്ലേ തക്കാളി ഇടാം. ഇനി നമുക്ക് ആ പാതി കുരുമുളകും മസാലയും പൊടിച്ചത് ഇടാം. ആ ഇടാം. ഇപ്പം നമുക്ക് നാളികേര കൊത്തിടാം കേട്ടോ. നാളികേര കൊത്ത് എത്ര ഇട്ടാലും കുഴപ്പമില്ലെന്നറിയോ? ആ ഇതിൽ വെച്ച ബീഫിൽ ഇട്ട് കഴിഞ്ഞാൽ നാളികേര കൊത്ത് വെറുതെ പെറുക്കി തിന്നാം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുക്കർ തുറക്കാം. എങ്ങനെയുണ്ട് ബീഫ് ചാറ്? എങ്ങനെയുണ്ട്?
കലക്കി.
ആ അല്ല പിന്നെ ഞാൻ എങ്ങനെയുണ്ട്?
കലക്കി.
ആ, നീ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ല, നിങ്ങൾ രണ്ടാളെന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ല. ആ, ധീര ചെറുതായി ഹെൽപ്പ് ചെയ്തു, നീ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ല. ആദ്യമായിട്ടാണ് അടിപൊളി. ഡാ ഇവൻ നോക്ക്, കരയാൻ വേണ്ടി മാത്രം. ചിരിക്കി ചിരിക്കി ചിരിക്കി. ആ, ഇത് ഇങ്ങനെ തന്നെ ഇറക്കാൻ പോകട്ടോ. എന്നറിയാം, ഇത്തിരി ഗ്രേവി വേണം, വേറൊന്നുമല്ല,
അണ്ട് ഇങ്ങനെ എടുക്കാൻ അറിയില്ല.
ചോറിന് കുറച്ച് ഗ്രേവി വേണ്ടേ. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്രൈ തന്നെ, എപ്പോൾ നോക്കിയാലും beef beef fry, chicken chicken fry, chicken fry, ഇതന്നെയല്ലേ. അമ്മ ഇത് വെറൈറ്റിക്ക് ഇത്തിരി ഗ്രേവി കൂടുതൽ ഉണ്ടാക്കണം. അപ്പോൾ ഇതെന്തത് എന്താ സംഭവം അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഇറക്കുന്ന നീല്ലേ, നമുക്ക് കുറച്ച് പണിയുണ്ട്. ആണ് എന്താ മല്ലിയില, മല്ലിയില ഇട്ടു.
മല്ലിയില.
ആ ഇനി എന്താ എന്താ പറയുക,
ഇനി
ഇനി വേപ്പില ഇടണം.
വേപ്പിൻ്റെ ഇല ഇടണം.
വേപ്പിൻ്റെ ഇല കറിവേപ്പില, വേപ്പിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ അവൻ തല്ല.
ഈ വേ കറിവേപ്പില
ഇതാ നമ്മിട്ടു
കറിവേപ്പില ഇടണം.
ആയില്ലേ.
ഉം.
ഇനി കറിവേപ്പില
ഉം.
ഓക്കെ.
ഉം.
അതിന് കുറച്ച് വെളിച്ചെണ്ണ വെറുതെ മുകളിൽ ഒരു മണത്തിനതാ.
എണ്ണ, വെളിച്ചെണ്ണ
അതെ,
കുറച്ച് ഇടാം.
ഒരു അര ടീസ്പൂൺ മതി അല്ലേ.
ഉം.
എന്നിട്ട് ഇളക്കി കൊടുക്കുക.
ഉം.
ഓക്കെ അല്ലേ.
ഓക്കെ.
അളക്കെ മറിച്ചെടുക്കാണ്,
ഇളക്കി അങ്ങനെ മറിച്ചെടുക്കുക.
അപ്പം നമുക്ക് ഇറക്കാം കേട്ടാ. ഏ
ഉം.
അള്ളൊക്കെ മറിച്ചെടുക്കാണ് ഗൈസ്.
ഇറക്കാം. അയ്യോ ശേ,
കുറച്ചുകൂടെ പറ്റണ ഉണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഇതിനോ ഞാൻ ചാറാക്കിയത് അല്ലേ.
ഉം.
വേവ് നോക്കിയാ വേവ്
വേവൊക്കെ പൂ പോലെ വന്നിട്ടുണ്ട്.
ഓ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ എന്തത് അടിപൊളിയാ.
നന്നായിട്ടുണ്ട്, അടിപൊളി
സൂപ്പറാ.
എവിടെ ഇതാ കഴി കഴിക്ക്.
അടിപൊളി,
ആ വേട്ട അനിയന് വാരി കൊടുക്കണ്. കഴി കഴി കഴിക്ക്. എങ്ങനെ തീരു
നന്നായിട്ടുണ്ട്.
ആദ്യമായിട്ടാ വയറ് നിറച്ച് കഴിക്ക്. അടിപൊളിയുണ്ടോ?
കിടിലൻ സാധനം.
ഓക്കെ പറയ്, ബായ് പറയ്.
ബൈ.
ആ ബൈ.